കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തെ പദ്ധതി ആസൂത്രണവുമായി ബന്ധപ്പെട്ടാണ് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചത്. ഭിന്നശേഷി ഗ്രാമസഭ പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അപേക്ഷിക്കുക, ദിവസവും നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, അതിനൊക്കെ തന്നെ ഫലം ഉണ്ടാകും. ഗീതാഞ്ജലിയിൽ പറഞ്ഞ പോലെ എന്താണ് ഗീതാഞ്ജലിയിൽ പറഞ്ഞിട്ടുള്ളത്? ആരുടെ കൂടെ ദൈവം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട് രവീന്ദ്രനാഥ് ടാഗോർ. എന്തിലാണ്? പാറ ഉടയ്ക്കുന്ന തൊഴിലാളികളുടെ കൂടെയാണ്, കഷ്ടപ്പെടുന്നവരുടെ കൂടെയാണ്. എൻ വി കൃഷ്ണവാര്യർ പറയുന്ന പോലെ ആശുപത്രിയിലാണ് ദൈവം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ സുഖവാസത്തിന് പോവാരെങ്കിലും ഇല്ല, ബുദ്ധിമുട്ടാണ്. അവിടെ ദൈവത്തെ കാണാനായിട്ട് കഴിയും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് അങ്ങനെ. അപ്പൊ നമ്മള് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവും. ഒന്നിനും പരിഹാരം ഇല്ലാത്തതായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല, അത് ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്ക് വേണമെങ്കിലും ഏത് മത ദൈവത്തെ വേണമെന്നുണ്ടെങ്കിലും വിശ്വസിക്കാം. അങ്ങനെ ആ ഒരു തലത്തില് നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ, അത് ഇന്നലെ അവിടെ കുട്ടികളോട്, നമ്മുടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള കഴിവുണ്ടാവും, ഒരു കഴിവുണ്ടാവും ഇല്ലേ? എല്ലാവർക്കും ഇപ്പൊ അനീഷിന് മിമിക്രി പാട്ട് നല്ല പോലെ പാടാനായിട്ട് കഴിയും. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാട്ട് ഉണ്ടാവും. അത് മാത്രമല്ല, ഞാൻ അവരോട് ഒരു കാര്യം കൂടിയും പറഞ്ഞിരുന്നു. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ ഒരു സ്വാഗതം പറയേണ്ടത് ഒരു കുട്ടിയാണെന്ന് പറഞ്ഞു. ഇപ്രാവശ്യം അനീഷ് അവിടെ ചെന്നപ്പോ ഞാൻ പ്രസംഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അല്ലേ ടീച്ചറെ? പ്രസംഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം. അപ്പൊ ഞങ്ങളൊരു കാര്യം പറഞ്ഞപ്പോ അത് അവരുടെ മനസ്സിൽ വെച്ചു. ആരാ ഇനി സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോ ടീച്ചറെ, മിനി ടീച്ചറെ സ്വാഗതം പറയുന്നു പറഞ്ഞപ്പോ അല്ല ഞാനാ പറയണത്.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ മനോജ് ഇ കെ, ശിവൻ വീട്ടിക്കുന്ന്, പി രാജേഷ്, വി കെ ബിജു എന്നിവരും ICDS supervisor Shaibi, secretary in charge Kavitha K എന്നിവരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. 60-ഓളം പേർ പങ്കെടുത്തു. ഇതിൽ നിന്നും അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എന്താണെന്നും അതനുസരിച്ചുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിനുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾക്ക് വേണ്ടത്ര തുക വകയിരുത്തുന്നതിനും അത് അവർക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റാനും സാധിക്കും എന്നുള്ളതാണ് ഈ ഗ്രാമസഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. CCV news, Kondazhy.